Hello guys, welcome back to our channel. കുറേ ദിവസമായല്ലോ നമ്മൾ കണ്ടിട്ട്, അപ്പോൾ കുറച്ച് മിസ്സായിപ്പോയി. പിന്നെ എന്നാൽ ഋതുവിന്റെ വീട്ടിലെ ചെസ്സിന്റെ കാര്യം പറഞ്ഞ പിന്നെ നമ്മൾ കണ്ടിട്ടേ ഇല്ല തോന്നുന്നു. അപ്പോൾ ചെസ് കളി is in progress. And അതിന്റെ ഇടയിൽ നമ്മൾ ഋതുവിന്റെ വീട്ടിൽ പോയി എന്തായാലും കാണുമെന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരു സാധനമാണ് ഈ ഒരു പൂച്ച സാറ്. കാരണം പൂച്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഋതുവിന്റെ ഒരു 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 ഇതാണ്. ഓക്കെ, അപ്പോൾ ഋതുവിന്റെ വലിയ പൂച്ച മാത്രം നമുക്കൊരു പിടി തന്നിട്ടില്ല. പക്ഷേ ഈ കുഞ്ഞു പൂച്ചേനെ കൊണ്ട് നമ്മൾ ഒപ്പിച്ചു. ആൻഡ് കുഞ്ഞിപ്പൂച്ച നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ കൂടെ കളിക്കാനൊക്കെ ആയിട്ട് നല്ല കമ്പനി ആയിട്ടുള്ളൊരു പൂച്ചക്കൊച്ചായിരുന്നു. പിന്നെ നമ്മളെ ചെസ് കളി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് വിഹാനെ തോപ്പിക്കുകയായിരുന്നു ചെയ്തത്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണമല്ലോ. അങ്ങനെ ആ ചെസ്സിലുള്ള രാജാവിനെടുത്തത് നമ്മളങ്ങോട്ട് ഗിഫ്റ്റായിട്ട് വിഹാന് കൊടുത്തു. ആൻഡ് എന്നെ തോപ്പിച്ചതിന്റെ സന്തോഷമാണ് നിങ്ങൾ കാണുന്നത്. അത് നെവർ മൈൻഡ് ഗൈസ്. പിന്നെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഋതുവിന്റെ വീട് ആ ഭയങ്കര ഗ്രാമീണമായിട്ടുള്ള നല്ലൊരു പച്ചപ്പ് നിറഞ്ഞൊരു പ്ലേസാണെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് കാണാൻ വേണ്ടി നമുക്ക് പോകണമല്ലോ. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതെന്താ പറഞ്ഞ, എന്താ പടിഞ്ഞാറെ പാറ എന്നുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവളുടെ വീട്ടിന്റെ ബാക്കിലേക്ക് കൂടി തന്നെ ഇങ്ങനെ എന്തോ ഒരു വഴിയിലേക്ക് കൂടി കയറിയിട്ട് പോയാൽ മതി. ആൻഡ് അത് നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു പച്ചപ്പ് നിറഞ്ഞ പ്ലേസ്. ആൻഡ് നമ്മളെല്ലാ പാറക്കുണ്ടിലും ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് എത്രത്തോളം ആഴമുണ്ട് എന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. റീൽസൊക്കെ എടുക്കാൻ പറ്റിയൊരു സൂപ്പർ സൂപ്പർ ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു അത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇതാണ് അവിടെ കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു പാറക്കുണ്ട് എന്ന് പറയുന്നത്. അങ്ങോട്ടേക്ക് നമ്മൾ എന്തെങ്കിലും പോകണമല്ലോ, ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഞാനൊക്കെ വേഗം പോയിട്ട് ഇറങ്ങി കീർത്തൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. അതിന്റെ ഒരു സെൻട്രൽ പോർഷനിലാണെങ്കിൽ നല്ല ആഴമുണ്ട്, മീൻ മുട്ടോളൊക്കെ ഇത് നനയും. പക്ഷേ അതിന്റെ ബാക്കിയുള്ള നാല് സൈഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോർമലായിട്ടുള്ളൊരു ചെറിയൊരു ഇതേ ഉള്ളൂ കേട്ടോ. എന്തായാലും അതിൽ കൂടി ഇറങ്ങിയിട്ട് നടക്കാനൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു. പക്ഷേ വെള്ളം തെറിപ്പിക്കാനൊന്നും കഴിയില്ല, കാരണം മൊത്തം ചളി വെള്ളമല്ലേ. ആൻഡ് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ തിരിച്ചിട്ട് അവളുടെ വീട്ടിലേക്ക് തന്നെ വന്നു. സോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.